ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നൊരു morning routine ആയിട്ടാട്ടോ വന്നിക്കണ്. ഇതൊരു വൺ മന്ത് മുന്നേ എടുത്ത വ്ളോഗാണ്. അപ്പോൾ ഇപ്പോഴാട്ടോ നമുക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ടൈം ഇട്ടിട്ടാക്കണേ. അപ്പം ഇതാ രാവിലെ റംഷിക്കുള്ള മുട്ട പൊരിക്കൽ പരിപാടിയാട്ടാ. പിന്നെ ഇതാ നമുക്ക് ചോറൊക്കെയുള്ള വെള്ളം നമ്മൾ ഫിൽറ്ററിൽ നിന്ന് എടുത്തിട്ട് തിളപ്പിക്കട്ടെ കരണ്ടടുപ്പിൽ. അപ്പോൾ അതാ മുട്ട നല്ല സെറ്റായി. ആൾക്ക് എട്ട് വൈറ്റും രണ്ട് ഫുള്ളാട്ടാ എടുക്കാറ്. അപ്പം അതാ അതൊക്കെ പൊരിക്കുകയാണ്. പിന്നെ ഇതാ കാസ്ട്രോളാക്കി വെക്കും കേട്ടോ. റംഷി ജിമ്മിൽക്ക് മുമ്പ് ഫുഡ് കൊണ്ടുപോകും. പിന്നെ ഓട്സ് നമ്മൾ വെറുതെ തലേന്ന് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അങ്ങനെ അറുപത് ഗ്രാം അതാട്ടെ കഴിക്കുക, നമ്മൾ വേവിക്കുകയൊന്നും ചെയ്യാറില്ല. അപ്പം അതും ഒരു പാത്രത്തിൽ കണ്ടോ കാസ്ട്രോളാക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ ജിമ്മിൽക്ക് മുമ്പ് ആളത് കൊണ്ടുപോകും. പിന്നെ ഉമ്മ ഇല്ല കേട്ടോ, ഉമ്മ ഉമ്മയുടെ വീട്ടിലാണ്. പിന്നെ ഇതാ പയറുപ്പേരി വെക്കാൻ അതൊക്കെ മുറിക്കാനും പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് ചോറതൊക്കെ കരണ്ടടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ റംഷി ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ, എനിക്ക് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഇങ്ങനത്തെ കുറച്ച് ബോക്സിൽ കൊണ്ടുവരാൻ ചോദിച്ചപ്പോൾ ആൾ കൊണ്ടുവന്നാട്ടാ. അപ്പം അതിങ്ങനെ ഞാൻ രാവിലെ ഇന്നലെ രാത്രി കൊണ്ടുവന്നാണ്. അപ്പം രാവിലെ അതൊക്കെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല മധുരം ഉണ്ട്. കുറച്ചിട്ട് കഴിച്ചോളൂ കേട്ടോ. പിന്നെ പിന്നെ ഐസ്ക്രീം റംഷി രണ്ട് ബോക്സ് കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായിട്ട്. അപ്പം അതിൻ്റെ ഒപ്പം കഴിക്കാൻ വഫേഴ്സ് ഉണ്ടല്ലോ, അപ്പം അതും ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓറിയോടിയും അങ്ങനെയൊക്കെ ആയിട്ട് നല്ലതായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ അതൊക്കെ കഴിച്ചു നോക്കി. പിന്നെ ഇത് ഐസ്ക്രീം ഉണ്ട്. അപ്പം ഞാൻ ഐസ്ക്രീം ഇപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് അത് എടുത്താട്ടാ. കാരണം രാവിലെ ഫുഡും ചായ ഒന്നും കുടിച്ചിട്ടില്ല, ആദ്യം തന്നെ ഐസ്ക്രീമായിട്ട് ഇങ്ങോട്ട് കഴിച്ചു കേട്ടാ. പിന്നെ ഇതാ ഹാനിയാക്കുള്ള പാല് സെറ്റാക്കാൻ വെച്ചു, അല്ലെങ്കിൽ അവൾ വന്നൊരു താണ്ഡവം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവൾ വരുമ്പോഴേക്കും അവൾക്കുള്ള പാൽ അങ്ങോട്ട് ആക്കി അടച്ച് വെച്ചിട്ടൊരു അടപ്പ് അങ്ങോട്ട് അടച്ച് വെച്ചൊരു ഗ്ലാസ് അങ്ങോട്ട് വെച്ചാൽ പിന്നെ ആൾക്ക് സന്തോഷാട്ടാ. പിന്നെ പുട്ടുണ്ടാക്കാൻ വെച്ചിട്ട് നമ്മൾ തേങ്ങ ചിരവാൻ പോവുകയാണ്. ഇതാ റംഷി ഉറങ്ങി എണീറ്റ് വന്നിട്ട് ആൾ ഹാനിയൊക്കെ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോകണ്ട കേട്ടാ. ജിമ്മിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ ബാക്കിൽ പോവാട്ടോ വീടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾ വീടെടുക്കണ്ടാവട്ട് വാളെടുക്കുകയാണ്. പിന്നെ അതാ നമ്മുടെ ഫ്രണ്ടിൽ രണ്ടിങ്ങനെ ചെടി ഇങ്ങനെ ഒരു ചെടിയിൽ നിന്ന് രണ്ടിങ്ങനെ കൊമ്പിങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിപ്പോയിട്ടാ. പിന്നെ അതാ റംഷി ജിമ്മിലേക്ക് പോവുകയാണ്. രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അമ്മ ആറരയ്ക്ക് പോവും. പിന്നെ അതാ ഹാനയുടെ പുതിയ സൈക്കിളാട്ടാ. പിന്നെ നമ്മുടെ വീട്ടിൽ റോസാക്കൊമ്പിൽ പുതിയ മൊട്ടുകൾ വന്നിക്കാട്ടാ. അപ്പോൾ വീഡിയോ എടുത്താണ്. അത് വിരിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാരണം അത് വിരിഞ്ഞ് അത് കൊഴിഞ്ഞ് പോയിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണേ. പിന്നെ അതാ ഷെയ്ഖ മോളിനെ ഞാൻ മോളിന് താഴെ കൊണ്ടുവന്ന് കിടത്തിയിട്ടാ. നല്ല ചൂടായതുകൊണ്ട് അയാൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്നിങ്ങനെ പുതച്ച് കൊടുക്കും കേട്ടോ. കാരണം ഫാനിൻ്റെ കയ്യിൽ തണുക്കണ്ടാവാനിട്ട് ഞാൻ താഴെ കൊണ്ടുപോയി കിടത്തിയിട്ടാണ് പുതച്ച് കൊടുത്തത് കേട്ടോ. പിന്നെ പുട്ടുണ്ടാക്കാനുള്ള പരിപാടിയായി. ഇതാ അരിപ്പൊടി, ഞങ്ങൾക്ക് അരിപ്പൊടി ഉപ്പാക്ക് ഓട്സും ആട്ടാ. അതാ ഞങ്ങൾക്ക് അരിപ്പൊടിയൊക്കെ കഴിച്ചിട്ട് അതൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഹണി ഇതാ അവിടെ നിന്നിട്ട് യോയോ കാട്ടുന്നുണ്ട് കേട്ടാ. അവൾ ഉറങ്ങി എണീറ്റ് വന്നിട്ട് പാല് കിട്ടിയ പിന്നെ ഭയങ്കര ഹാപ്പി ആട്ടാ, അല്ലെങ്കിൽ ഭയങ്കര വാശിയാണ്. അപ്പം അതങ്ങോട്ട് ആക്കി വെച്ചാൽ പിന്നെ ആൾ ഭയങ്കര സന്തോഷാട്ടാ. അപ്പം അതാ പുട്ട് കുറ്റിയൊക്കെ എടുത്ത് അതിൽ തേങ്ങയും പുട്ടൊക്കെ ആയിട്ട് കോലുകൊണ്ടൊന്ന് കുത്തി കൊടുക്കൂട്ടാ. കാരണം നമ്മൾ കുക്കറിലല്ലേ വെക്കണത്.
അപ്പം അതാ പുട്ടൊക്കെ സെറ്റാക്കാൻ വെച്ചിട്ട് കുട്ടീസ് ഇതാ ഹാനിയാട്ടോ. ഷേഖ നല്ല ഉറക്കമാണ്. ഹാനിയ അണ്ടിപ്പരിപ്പ് വേണം വേണ്ട അത് കൊടുത്തിട്ട് ആൾ അത് ഇന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഐസ്ക്രീമൊന്നും ആൾ കാണിച്ചു കൊടുത്തില്ല, കാരണം അത് തൊണ്ടവേദനയും ചുമയൊക്കെ ഉള്ള സമയമാട്ടോ. അപ്പോൾ കൊടുത്തില്ല. പിന്നെ നമ്മുടെ പാൽക്കാരൻ ഇങ്ങനെ ഓട്ടോറിക്ഷയിലാട്ടോ വന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് കൂട്ടാം. വെളിയിൽ ഇങ്ങനെ ഒരു കൂടിൻ്റെ അങ്ങനെ പോലത്തെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ അയാൾ പാലൊക്കെ കൊണ്ടുവന്നപ്പോൾ വേഗം വീഡിയോ എടുത്താണ്. നല്ല അപ്പം നല്ല മഴ ഉണ്ട് കേട്ടോ. മഴ വെയിൽ മഴ വെയിൽ അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. പിന്നെ ദാ ഹാനയ്ക്ക് പിന്നെ ടാബ് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ എൻ്റെ ഒരു പണിയും നടക്കില്ല. എന്തെങ്കിലുമൊക്കെ എനിക്ക് പണി ഉണ്ടാക്കും കേട്ടോ. പിന്നെ അതാ ഞാൻ പോയി അയാൾ പോയപ്പോൾ ഞാൻ പാലൊക്കെ എടുത്തിട്ട് വന്ന് പിന്നെ നമ്മുടെ അണ്ടാവിലൊക്കെ വെള്ളമൊക്കെ നിറച്ച് വെക്കട്ടെ, കാരണം കറണ്ട് പോയാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ വെള്ളം തിളപ്പിക്കുക അതൊക്കെ വേഗം വേഗം ചെയ്യും കേട്ടോ. പിന്നെ അതാ നമ്മുടെ പുട്ട് സെറ്റായിട്ടുണ്ട്. രണ്ട് കുറ്റി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആയി. പിന്നെ നമ്മുടെ ചോറായി, അതൊക്കെ ഊറ്റിയെടുത്തു. പിന്നെ ഹാനിയക്ക് ഫുഡ് കൊടുക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ അവൾക്കുള്ള ഫുഡ് കൊടുക്കാമെന്ന്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ പയറൊക്കെ പൊട്ടിച്ചു, ഉള്ളിയൊക്കെ തൊലിച്ചു, പയർ പെരുക്കിട്ടാ. പിന്നെ പരിപ്പൊന്ന് കടയാ വെച്ചു, കാരണം കറി വേണ്ടേ. അപ്പോൾ പരിപ്പ് കടയാനുള്ള സംഭവം കേട്ടോ ചെയ്യണേ. പിന്നെ ഇതാ പയറൊക്കെ ഇതാ സെറ്റായി വരുന്നുണ്ട്. പിന്നെ ഉപ്പാക്ക് ഓട്സ് പുട്ടിനും പാലും ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊക്കെ കുഴച്ച് സെറ്റാക്കണ്ട കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ ഹാനി മോൾ എണീറ്റ് വരുന്നുണ്ട്, മൊട്ട് കുത്തിയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആൾക്ക് എന്നെ കണ്ടപ്പോഴുള്ള നാണായിട്ട് അങ്ങനെ വരിക കേട്ടോ. അതാ അടുക്കള അടുക്കളയുടെ പരിപാടി ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ പരിപ്പ് കടയാനുള്ള അതിനുള്ള വെളുത്തുള്ളി ഉള്ളി അതൊക്കെ അത് താളിക്കാനായിട്ട് തൊളിച്ചിക്കട്ടാ. പിന്നെ ഷീക്കുമ്പോൾ ഭയങ്കര വാശിയാണ് കേട്ടോ. അപ്പോൾ ആൾക്കൊരു വഫേസ് എടുത്ത് കൊടുത്തപ്പോൾ പിന്നെ അങ്ങനെ തിന്നിട്ടിരിക്കുന്നുണ്ട്. കുട്ടീസിന് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അവരിനൊന്ന് സെറ്റാക്കിയാലാട്ടെ ഇതിൻ്റെ പണികൾ നടക്കുള്ളൂ. പിന്നെ പരിപ്പൊക്കെ അങ്ങോട്ട് വെന്ത് വന്നപ്പോൾ അത് തൂമിക്കാനുള്ള പരിപാടിയാട്ടോ ചെയ്യണത്. ജീരകവും വെളുത്തുള്ളി പച്ചമുളക്, പച്ചമുളകല്ല ഉണക്കമുളക് അതൊക്കെ ഇട്ടിട്ട് അത് വറുത്തൊന്ന് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പരിപ്പ് വിസിലായി വേണ്ടിട്ടാട്ടോ ഞാൻ കൊട്ടി നോക്കി, പക്ഷേ അത് ആയിട്ടില്ല, കുറച്ചുകൂടി വേവാണ്ടായിരുന്നു. അപ്പം ഞാൻ ചട്ടിയിലിട്ടിട്ട് തന്നെ പാനിലിട്ടിട്ട് തന്നെ അങ്ങോട്ട് തിളപ്പിച്ചെടുത്തിട്ടാ. പിന്നെ അതാ പയർപ്പേരി സെറ്റായി, ഉപ്പാക്കുള്ള ഓട്സ് പുട്ടും സെറ്റായി. അപ്പോൾ അതൊക്കെ ഉപ്പാടെ ടേബിളിൽ കൊണ്ടുപോയി വെച്ചു.
മേലേക്ക് തള്ളിയപ്പോ ഞാൻ മൂത്തമ്മ മൂത്തമ്മ പറഞ്ഞപ്പോ അപ്പൊ എന്റെ കല്ല് എന്റെ മേത്തേക്ക് കല്ല് തലി വരുന്നു.
സൈക്കിളിലോട്ട്.
ഞാൻ മൂത്തമ്മ ഓടിക്കാം. അപ്പൊ.
പിന്നെ അതാ റംഷി വരുമ്പോൾ ചിക്കൻ കൊണ്ടുവന്നു കേട്ടോ. കാരണം ആളുടെ പ്രോട്ടീനാണ്, അപ്പോൾ അത് ഡെയിലി ഫ്രിഡ്ജിലുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ് കയറുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ വേവിക്കട്ടെ, ഇങ്ങനെ ഉപ്പ് മഞ്ഞപ്പൊടി അങ്ങനത്തെയൊക്കെ ഇട്ടിട്ട് വേവിക്കുക ചെയ്യുക. കറി പോലെ വെച്ചാൽ അത് വേണ്ട പറയട്ടാ, എണ്ണയൊന്നും ഒഴിക്കാണ്ട് ഡയറ്റാട്ടോ ഭയങ്കര. അപ്പം അതാ അതൊക്കെ സെറ്റാക്കാൻ വെച്ചിട്ട് ഞാൻ വിസിൽ വെച്ചിട്ട് ഇവിടെ സിറ്റിംഗ് റൂമിൽ ഇവർ സിനിമ കാണുമായിരുന്നു കേട്ടോ. ഉപ്പയും ഉമ്മയൊന്നുമില്ല. അപ്പോൾ അവർ കാണുമ്പോൾ ഞാനും അവരുടെ കൂടെ വന്നങ്ങോട്ട് ഇരുന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതാ ഹാനി അവിടെ സിറ്റിംഗ് റൂമിലുള്ള ഓരോന്നൊക്കെ എടുത്തിട്ടൊക്കെ വലിച്ചൊക്കെ ഉണ്ട് കേട്ടോ രണ്ടാളും കൂടിയിട്ട്.
പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു morning routine പറയുമ്പോൾ രാവിലത്തെ പരിപാടി, അതിൻ്റെ ഇടയ്ക്ക് അടിക്കൽ തുടക്കൽ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റംഷ വന്നപ്പോൾ കുട്ടീസിനെ റംഷയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടായിരുന്നു കേട്ടോ പണികളൊക്കെ ചെയ്ത്. പിന്നെ രണ്ടാളെയും കുളിപ്പിച്ച് കൊണ്ടുവന്നു. ഷേഖ് കണ്ടോ, ഒന്നും മിണ്ടാൻ പറ്റില്ല കേട്ടോ. എന്തെങ്കിലും പറഞ്ഞാൽ ആൾ പെട്ടെന്ന് പിണങ്ങും. അപ്പോൾ ഹാനി സമാധാനിപ്പിക്കും കേട്ടോ ഉമ്മയൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ആൾ ഹാപ്പി ആയിട്ടാ. പിന്നെ ഇത്രയും ദിവസം ഓരോ മടി കാരണമാട്ടോ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. കാരണം വീഡിയോ എടുത്ത് വെച്ചത് എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള മടിയാണ്. കാരണം വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. ഇത്രയുള്ള വിശേഷം. Thank you for watching.